ഇത് ഉണ്ണി ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആ ശരി, അടിപൊളിയായി.
എൻ്റെ മകളുണ്ടാക്കിയതാണ് കേട്ടോ.
സൂപ്പറല്ലേ?
സൂപ്പർ.
എന്താ എത്ര കളറാണ്? ഒന്ന്, രണ്ട്, എത്ര?
രണ്ട് കളറ്. ഇതൊരു പൂവ്, ഫ്ലവർ വൈസാണ്.
രണ്ട് കളർ.
Three D
Three D
ആ ശരി.
എന്നൊക്കെ പറയണു.
ആ
ഒരു ദിവസം ഇരുന്ന് ചെയ്തതാണ്.
വെക്കേഷന്
നന്നായിട്ടില്ലല്ലേ?
കൊള്ളാവോ?
ഇത്രയും നാൾ അലമാറിൻ്റെ മുകളിൽ വെച്ചു ഞങ്ങൾ.
ഇതാ ഇതാ ഇതാ
ഒക്കെ തിരിച്ചു കാണിക്കുക എല്ലാവിടെയും. പൂവ് ഇത്തിരി മുകളിലേക്ക് ചെയ്തുപ്പണതായതുകൊണ്ട് ഞാൻ തിരിച്ച് അരിച്ചു വെച്ചു.
അത് ശരി.
പൂ ചരിച്ച് വെച്ചു. ഒരു ഫ്ലവറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇല ഇല എന്തെങ്ങനെ?
ഏ അല്ല ഉള്ളി പോയൊന്നും കുഴപ്പമില്ല.
ഇല ഉള്ളിൽ പോയി. ഇതാ
അത് ശരി.
അങ്ങനെ നിൽക്കണം.
എല്ലാം ആവശ്യം. എന്താ ചെയ്യണേ?
ഇന്ന് കായ വെച്ചിട്ട് അടിപൊളി ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, അടിച്ചു പൊട്ടിക്കുക.
ബെല്ലേക്ക് ബട്ടൺ ആ ചോട്ടിക്കുക. ഓ, സൂപ്പർ സൂപ്പർ ഫാസ്റ്റാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടാ.
പൊട്ട പൊട്ടേന്ന് പറഞ്ഞു.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കായ ഉണ്ട്, അങ്ങനെ നുറുക്കണം. ഇത്
മുറിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കഷ്ണാക്കണം, വീണ്ടും കഷ്ണാക്കണം. ആ ശരി.
അങ്ങനെ മതി. രണ്ട് കായ എടുത്തിട്ടുണ്ട്.
ഞാൻ എന്തിനു കത്തി പിടിച്ച് നിൽക്കുന്നു?
നിങ്ങൾ മുറിക്കില്ലേ? അത് ശരി.
തരരാ
ആ ടൂണ് എനിക്ക് കത്തി വേണ്ട, ഞാൻ തേങ്ങ ഉടക്കാൻ പോവാം.
മോയ മോയെ.
എന്താ നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടത്.
ആ കുലുങ്ങുണ്ട് കുലുങ്ങുണ്ട്.
വെള്ളമുണ്ട്.
വെള്ളം വേണ്ടവർക്ക് ഗ്ലാസ് എടുക്കാം.
കൊള്ളാം.
എന്താ അങ്ങനെ ഒരു ടോക്ക്?
വെള്ളം വേണമെങ്കിൽ ഗ്ലാസ് എടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ കുടിക്കും.
പറ്റില്ല.
ഞാൻ വെള്ളം വേണ്ടവർക്ക് ഗ്ലാസ് എടുക്കാൻ പറഞ്ഞു.
എന്താ
ചെറിയ പാത്രം.
ഗ്ലാസ്സാ ചോദിച്ച ഉണ്ടാവല്ല.
കയ്യില്ല,
ആ
മധുരമില്ല.
ഇല്ല,
എന്താ മധുരമില്ലാത്ത
കൂട്ടാൻ വേണ്ട. ഒരു അരമൂടി തേങ്ങ ചിരകാം.
തേങ്ങ ഇറങ്ങട്ടെ കേട്ടാ. നേരത്തെ കൈ പോണ്ട, കൈ പോണ്ട.
എന്ത്
ആരാ പറയണേ? എന്താ അമ്മ കുഴൽ വേണ്ടേ?
കുഴലൊന്നുമില്ല. പണ്ടാണ് ഇരുമ്പ് കുഴലും കൂടി കേട്ടാ.
വേനൽക്കാ
അടുപ്പിന് പുകയുണ്ടായിരുന്നില്ല.
വേനൽക്കാലാകുമ്പോൾ പുറത്ത്.
നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാം കേട്ടാ. ചട്ടി ചൂടാവട്ടെ. ഒരു ഒന്നര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂണ് ഉലുവ, ഒരു അര ടീസ്പൂണ് ജീരകം, നല്ല ജീരകം, ഒരു അഞ്ചാറ് വറ്റൽമുളക്. ഇതെല്ലാം കൂടി വറക്കട്ടെ കേട്ടാ.
ഇതൊരു അടിപൊളി ഒഴിച്ചു കറിയാണ്.
ഉം. എന്താ ഒഴിച്ചതിൻ്റെ പേര്?
കായ ഒഴിച്ചു കറി,
ഉം. കായ്ക്കറി.
കായ്ക്കറി. ഉഴുന്ന് കഴുകിയതാണ് കേട്ടോ.
ഉം. വിശ്വാസമില്ല.
അപ്പോൾ വറുത്തതായി.
ആ. ഉം.
കഷ്ണം വേവിക്കാൻ വെക്കാം കേട്ടോ.
ഉം.
ഇതാ രണ്ട് കായ, രണ്ട് തക്കാളി
ഉം. ഉം. കുക്കറിലേക്കിടുക.
കുക്കറിലേക്ക് ഇടുക. ഇതാ ഇത്ര തുവരപ്പരിപ്പ് കഴുകിയതാണ് കേട്ടോ.
ഉം. ഉം. ഒരു പിടി.
ഒരു പിടി, അര ഗ്ലാസ്സോളം ഉണ്ട്.
ആ. ഇനി
ഇനി ഒരു കഷ്ണം കായ, കായ പൊടിയായാലും മതി കേട്ടോ,
ഉം. ഉം. പക്ഷെ മണം കായാണ്.
മണം കായാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ.
ഉം.
ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല,
ഉം.
ആവശ്യത്തിന് ഉപ്പ്.
ഉം.
വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ആ. അടച്ച് വയ്ക്കുക.
രണ്ട് വിസിൽ വരട്ടെ കേട്ടോ.
ഉം.
അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം.
ഉം. ഉം.
ചെറിയൊരു മുറി തേങ്ങ ഇതാ ഈ കൂട്ടുവിട്ടിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
നന്നായി അരച്ചിട്ട് വരും.
ആ. ഉം.
അപ്പം നമ്മുടെ പരിപ്പും കായം വെന്താ നോക്കട്ടെ.
ഓക്കേ.
ഓ റെഡിയായി റെഡിയായി, പൊളി
ആ. പൊളിച്ചു.
വെന്തു കേട്ടോ.
ഉം.
ഇനി നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ.
ഉം. ഉം.
ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ.
ഉം.
മൺചട്ടിയിൽ വെക്കുന്ന വേറൊരു ടേസ്റ്റ്.
ഉം.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ. ഉം.
കുറച്ചുകൂടെ ലൂസിൽ വേണം.
ഉം. ക്യൂട്ട് ചട്ടി.
ക്യൂട്ട് ചട്ടിയില്ലേ? ഇനി നന്നായി തിളക്കട്ടെ കേട്ടാ.
ഉം. ഉം.
ഇവിടെ കൂട്ടാൻ തിളച്ചു.
ആ.
ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് താളിക്കാട്ടോ. താളിക്കട്ടെ കേട്ടോ.
ഉം. ചട്ടി ചൂടാട്ടെ.
ചൂടാവട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഉം.
കടുകിട്ട് കൊടുക്കട്ടെ.
ഉം. പൊട്ടി പൊട്ടി.
രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടെ.
ആ.
ഫ്രഷ് കറിവേപ്പില നോക്ക്.
ഉം, എന്താ കളറ്?
കറിവേപ്പിലയൊക്കെ എത്ര കിട്ടിയാലും മതിയാവില്ല.
രണ്ട് തണ്ട് ഉണ്ടെന്ന്.
കഴുകിയതാണ്.
ഉം. ആ, എന്താ കളറ്?
അടിപൊളി നമ്മുടെ ഒഴിച്ച് കറി. ഇതിൻ്റെ വറവാണ് കേട്ടോ, supertasty.
മറ്റേ അരപ്പ്.
അരപ്പ്. രണ്ട് മുട്ടയും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ ഞാൻ.
ഉം.
ഇതെന്താ?
രണ്ട് മുട്ട പൊരിച്ചെടുക്കട്ടെ കേട്ടാ.
അത് ശരി,
അയ്യോ,
അത് കൂടെ പോയാ പോരാ, സ്പീഡ് പോരാ.
നല്ല സ്പീഡ് മതി, പോവുള്ളൂ. ഇന്ന് സ്കൂളില്ലല്ലോ പിന്നെ,
ആ
അപ്പം അതൊക്കെ ചെയ്യണം.
അത് ശരി, എനിക്ക് പണിയുണ്ട്.
പോളേ
എന്താ ആയാ?
മുട്ട വറുത്ത്
ഹൈ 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 ഹൈ. ആ
എൻ്റെ അടിപൊളിയല്ലേ?
പിന്നെ ഓക്കെ.
ചോറ് തരാം. നല്ല ചൂട്.
ആ ആ
തവള ഉണ്ടാച്ചാ കിണറ്റില്?
ഏ അവളുണ്ടായാലും കാണാനില്ല ഇപ്പൊ.
എന്തു പറ്റി?
ഞാൻ കണ്ടു.
ഞാൻ അതാണ് അന്ന് വെളിക്ക് വന്നത്.
ആ ഏയ്, അത് ഇത് വേറെ ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ കണ്ടു.
ആ, ശരി.
ഹലോ.
ഇതാ കായ ഒഴിച്ച് കറി, അടിപൊളി ടേസ്റ്റാണ് കേട്ടത്. പിന്നെ മുട്ട വറുത്തത്, പിന്നെ പപ്പടം പൊട്ടിച്ച് വറുത്തത്,
എന്താ?
പിന്നെ മാങ്ങ അച്ചാറ്.
പിന്നെ മാങ്ങാച്ചാറ്.
മാങ്ങ അച്ചാറുണ്ടോ
എല്ലാം കൂടി സുഭക്ഷമാണ്. മുട്ട വറുത്തൊക്കെ അങ്ങോട്ട് നീക്കി നോക്കി.
അടിപൊളി ഊണാണ് എന്നൊക്കെ, ചൂട് ചോറും.
എന്നൊക്കെ?
ഇനി ഇതിലിപ്പോൾ രണ്ട് വേണം. പച്ചക്കായ വാങ്ങിയ രണ്ടുണ്ട് ഗുണം.
എന്തേ?
പഴുപ്പിച്ചിട്ട് പഴം തിന്നാ, കായ എടുത്ത് കൂട്ടാൻ വയ്ക്കാം.
അത് ശരി. ആ,
അമ്പടാ, പുതിയ അറിവാണ്.
ഈ വെക്കാത്തവർ വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ഉം.
അതിൻ്റെ മണം ഒരു രക്ഷയില്ല കേട്ടോ.
മുട്ട.
അപ്പം ഞാൻ എൻട്രി.
ഉം.
ഹലോ.
അത് ശരി.
ഇതാ രണ്ടാളും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്.
അത് ശരി.
രണ്ടാളും കാണാൻ ഭംഗിയുണ്ടല്ലോ അന്ന്.
പിന്നെ
സൂപ്പറാണ്.
അപ്പോൾ
എങ്ങനെയുണ്ട് കറി? സൂപ്പർ ടേസ്റ്റാണ്. വെക്കാത്തവർ വെച്ച് നോക്കുക.
അച്ചാറ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
ചാച്ചാ, ബൈ.
ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.
ഞാനും കഴിക്കട്ടെ.